ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടി വിയുടെ ഡിസ്പ്ലേ മാറുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഡിസ്പ്ലേ മാറുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഡിസ്പ്ലേയിൽ കുറേ ലൈൻസ് വന്നിട്ടുണ്ട്, അതുപോലെ കുറേ പിക്സൽ ഡാമേജുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ ആൾറെഡി ഒരു എട്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റാണ് വരുന്നതെങ്കിൽ ചിലതൊക്കെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ റിപ്പയർ ചെയ്യുന്നതിന് അധികം ലൈഫില്ല. കാരണം ഓൾമോസ്റ്റ് ഒരു എട്ട് വർഷത്തോളം ആയിട്ടുണ്ട്. ഒരു നോർമലി ഇപ്പോൾ വരുന്ന എൽ ഇ ഡി ടി വികളുടെയൊക്കെ ഒരു മാക്സിമം ലൈഫൊക്കെ പറയുന്നത് ഏകദേശം ഒരു എട്ട് വർഷത്തോളമാണ്. അപ്പോൾ ആ ഒരു ലൈഫ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇനി നമുക്കത് റിപ്പയർ ചെയ്ത് ലോങ് കുറേ നാൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. ചില കേസുകളിൽ മാത്രമേ അത് കുറച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കാറുള്ളൂ. പക്ഷേ ഇവിടെ ഒന്നിൽ കൂടുതൽ കംപ്ലയിൻറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന ഡിസ്പ്ലേ ഇപ്പം നിലവിൽ വരുന്ന കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ആയിട്ടുള്ള ബി ഒയുടെ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആണ് ഇവിടെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സർവീസ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിൽ കടവന്ത്രയാണ്. അപ്പോൾ നിങ്ങൾ സർവീസൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടി വിയുടെ വീഡിയോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റിൻ്റെ ഫോട്ടോയോ വീഡിയോയോ മോഡൽ നമ്പർ കൂടെ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനെന്താണ് സൊല്യൂഷൻ, ഡിസ്പ്ലേ മാറുന്നതാണോ അതോ റിപ്പയർ ചെയ്യുന്നതാണോ നല്ലതെന്നുള്ളത് നിങ്ങൾക്ക് സജഷനൊക്കെ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു മോഡലിൽ യൂസ് ചെയ്തിട്ടുള്ള എച്ച് ഡി റെഡി പാനലാണ്. ഇവിടെ സാംസങ്ങിൻ്റെ ടി വി ആണെങ്കിൽ പോലും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് എസ് ടി പാനലാണ്. നമ്മളൊരുവിധം ഫിഫ്റ്റി ഇഞ്ച് അതുപോലെ അമ്പത്തഞ്ചിലൊക്കെ എസ് ടി പാനലുകൾ അതുപോലെ പി ടി പാനലുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പാനലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പാനൽ നിങ്ങൾക്ക് കാണാം ഏകദേശം ഒരു എട്ട് വർഷത്തോളം ലൈഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എസ് ടി പാനലുകളെല്ലാം മോശമാണെന്ന് ഒരിക്കലും പറയുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന, അതായത് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് രണ്ട് മൂന്ന് വർഷത്തിനായിട്ട് ഇറങ്ങി വരുന്ന എസ് ടി പാനലുകളും അതുപോലെ വി എ പാനലുകൾ, സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് പാനലൊക്കെ കുറച്ച് കംപ്ലയിൻറ്റ്സ് കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ വരുന്ന ഡിസ്പ്ലേയിലാണ് എസ് ടി പാനലുകളും അതുപോലെ വി എ പാനലുകളും കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്തരം വരുന്ന അങ്ങനെ വരുന്ന കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന ടി വികളിൽ ആ ഒരു പാനൽ മാറി എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ആയിട്ടുള്ള ബി ഒയോ അല്ലെങ്കിൽ എൽ ജിയുടെ I P S display ഉപയോഗിക്കാനുള്ള കാരണം. ഈ ഒരു ഡിസ്പ്ലേ ഏകദേശം എട്ട് വർഷത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ്, ഒരിക്കലും മോശമെന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ ഇതൊരു വി എ പാനലാണ്, പക്ഷേ അതിൻ്റെ ലൈഫ് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എസ് ടി പാനലുകളെല്ലാം മോശമാണെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ വരുന്ന കുറച്ച് പുതിയ മോഡൽസിലൊക്കെ വരുന്ന പാനലുകൾ നേരത്തെ ഉണ്ടായിരുന്ന എസ് ടി പാനലിനെ അപേക്ഷിച്ച് ലൈഫ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ബി ഒയും അതുപോലെ എൽ ജിയുടെ I P S ഡിസ്പ്ലേക്ക് ഉപയോഗിക്കാനുള്ള കാരണം. ഇപ്പോൾ എൽ ജിനേക്കാളും കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ കിട്ടിയിട്ടുള്ളത് ബി ഒയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ബി ഒ ആണ് കുറച്ചുകൂടെ ലൈഫിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടെ മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു മോഡലിൽ വരുന്ന ഡിസ്പ്ലേയിൽ സെൻറ്ററിലാണ് കോഫ് വരുന്നത്. അതായത് ഇപ്പോൾ ഇതിനകത്തുള്ള ഡിസ്പ്ലേ എസ് ടി പാനൽ വരുന്നത് സെൻറ്ററിലാണ് കോഫ് ഉള്ളത്. പക്ഷേ നമ്മൾ ഇടാൻ പോകുന്ന ബി ഒ ഡിസ്പ്ലേക്ക് രണ്ട് കോഫ് വരുന്നുണ്ട്. അപ്പോൾ അത് അത് രണ്ടും വരുന്ന ആ ഏരിയയിലുള്ള ബോഡിയിൽ നമ്മൾ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അതായത് ആ ബോഡിയിൽ വരുന്ന അവിടെ വരുന്ന തടസ്സങ്ങളൊന്ന് നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് കളയേണ്ടതുണ്ട്. അപ്പോൾ അത് കളഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഫിറ്റായിട്ട് ആ ഡിസ്പ്ലേനകത്ത് ഇരിക്കും. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുവിധം ടി വികളിലെല്ലാം തന്നെ നമുക്ക് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതായത് നല്ല ഡിസ്പ്ലേ ആയിട്ടുള്ള എ പ്ലസ് ഗ്രേഡോ അല്ലെങ്കിൽ I P S display ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാറുണ്ട്. ഇതാണ് ഇതിനകത്ത് കാണുന്ന ഡിസ്പ്ലേ. ഇതിനകത്തുള്ള എസ് ടി പാനലാണ്, സിംഗിൾ കോഫാണ് വരുന്നത്. സെൻറ്ററിൽ വരുന്ന ആ ഒരൊറ്റ കോഫ് വരുന്ന ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു എട്ട് എട്ട് വർഷത്തോളം ലൈഫ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന ഈ എസ് ടി പാനലുകൾ ഇതിൻ്റെ അത്ര ലൈഫ് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഡിസ്പ്ലേ മാറി ഇപ്പോൾ നിലവിലുള്ള ടി വികളിൽ വരുന്ന എസ് ടി പാനൽ മാറിയിട്ട് ബി ഒ ഇ അല്ലെങ്കിൽ എൽ ജി ഒക്കെ യൂസ് ചെയ്യാനുള്ള കാരണം. നെക്സ്റ്റ് നമ്മൾ ഇതിനകത്തൊരു ഒരു യൂസ്ഡ് ഡിസ്പ്ലേ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ പിക്ചറൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളതും ബി ഒയുടെ ഒരു ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ അത് കണക്ട് ചെയ്യുന്ന സമയത്ത് പിക്ചർ ഇൻവേർട്ടഡ്, അതായത് തല കുത്തനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സർവീസ് മോഡിൽ നേരെ ഇൻവേർട്ടഡ് ആക്കുന്നുണ്ട്. അപ്പോൾ സാംസങ്ങിൻ്റെ ഒക്കെ സർവീസ് മോഡ് അതുപോലെ എൽ ജിയിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ മിററിങ് ഓപ്ഷൻ ബോർഡിൽ തന്നെ അല്ലെങ്കിൽ സർവീസ് മോഡ് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ പറ്റാറുണ്ട്. അങ്ങനെ പറ്റാത്ത കേസിൽ നമുക്ക് ഈ ഒരു ബി ഒയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യാൻ പറ്റില്ല. അവിടെ നമ്മൾ എൽ ജിയാണ് യൂസ് ചെയ്യാറ്. എൽ ജിയുടെ ടീക്കോൺ ബോർഡിനകത്ത് നമുക്ക് ചെറിയ മാറ്റം മോഡിഫൈ ചെയ്തുകൊണ്ട് ആ ഒരു മിറർ ഓപ്ഷൻ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ അതായത് സർവീസ് മോഡിൽ മിറർ ഓപ്ഷൻ തിരിക്കാൻ പറ്റാ ചെയ്യാൻ പറ്റാത്തതിൽ ടീക്കോൺ ബോർഡിൽ ചെയ്തുകൊണ്ട് ആ ഡിസ്പ്ലേ നമുക്ക് ഒരുവിധം എല്ലാ ടി വികളിലും ഇടാൻ പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൽ ജി എല്ലാത്തിലും ഉപയോഗിക്കാനുള്ള കാരണം. ഇവിടെ നമ്മൾ എൽ വി ഡി എസ് ഫോർമാറ്റും മാറ്റിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു സബ് ഓപ്ഷനിൽ വന്നിട്ട് അതിൻ്റെ ഒരു ഫ്ലിപ്പ് എന്നുള്ള ഓപ്ഷനും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും മാറ്റിയപ്പോഴാണ് നമുക്ക് ഈ ഒരു പിക്ചർ കറക്റ്റായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു എം ആർ ടി ഓപ്ഷനിൽ രണ്ടാമത്തെ എച്ച് വി ഫ്ലിപ്പ് എന്നുള്ളത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വരും. നിങ്ങൾക്ക് കാണാം പിക്ചർ ഇൻവേർട്ടഡ് ആയിട്ട് വന്നു. പിന്നെ നമ്മൾ ടി വി ഒന്ന് ഓഫ് ചെയ്ത് ഓൺ ആക്കുന്ന സമയത്ത് രണ്ടാമത് വരുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വരും. അതായത് മാപ്പിങ്ങും ആ ഒരു മിററിങ്ങും പ്രോബ്ലം സോൾവ് ആയിട്ട് തന്നെ വരും. സാംസങ്ങിനാണെങ്കിൽ സെപ്പറേറ്റ് സർവീസ് റിമോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആ റിമോട്ടിൽ രണ്ട് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സർവീസ് മോഡ് ഓപ്പൺ ചെയ്യാം. എൽ ജിക്കും സർവീസ് റിമോട്ട് വരുന്നുണ്ട്. ഈ ലോ ബഡ്ജറ്റ് ടി വികളിലൊക്കെ വരുന്ന കോംബോ ബോർഡുകളിൽ നമുക്ക് ഇത്തരത്തിൽ മാപ്പിങ്ങും മിററിങ്ങും ഒക്കെ ആ ഒരു സർവീസ് മോഡ് ഓപ്പൺ ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റാറുണ്ട്. അങ്ങനെ പറ്റാത്ത ബോർഡുകളിൽ നമുക്ക് എൽ ജി മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൽ ജിയിലാണ് എൽ ജിയുടെ ടീക്കോൺ ബോർഡിനകത്താണ് ആ ഒരു മിറർ ഓപ്ഷൻ നമുക്ക് ചെയ്യാനുള്ളത് ഓപ്ഷൻ വരുന്നതുകൊണ്ടാണ് എൽ ജി നമ്മളെല്ലാത്തിലും യൂസ് ചെയ്യാനുള്ള കാരണം. ഇവിടെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ സൈഡിലൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള മോഡിഫിക്കേഷൻ ചെയ്യേണ്ടതില്ല. പക്ഷേ താഴെ ആ കോഫ് വരുന്ന ഭാഗത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഫ്രെയിമിൽ വരുന്ന കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം. അത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോഫ് അവിടെ വളരെ സേഫായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രോപ്പറായിട്ട് നല്ല വൃത്തിയിൽ തന്നെ ആ ഒരു ഡിസ്പ്ലേ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിസ്പ്ലേ ഇടുന്നതിനൊപ്പം തന്നെ ഈ ഒരു കാര്യങ്ങളോട് ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാ ഡിസ്പ്ലേയും നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള തടസ്സങ്ങളായിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണം. അവിടെ കറക്റ്റായിട്ട് ഗ്രൈൻഡ് ചെയ്ത് അത് വേറെ കോഫിലൊന്നും തട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ അവിടെ ആ ഒരു ഡിസ്പ്ലേ പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ അതിന് ലൈഫ് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് നമ്മളവിടെ നല്ല വളരെ നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് അവിടെ ഒരു ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു തരത്തിലും ആ ഒരു കോഫിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലാണ് നമ്മളവിടെ ആ ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്രെയിമിൽ വരുന്ന ആ ഒരു രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പുറത്തോട്ട് ഇങ്ങനെ ബൾജ് നിൽക്കുന്ന രണ്ട് പോയിൻറ്റുകളും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ബി ഒയുടെ എച്ച് ഡി ഡിസ്പ്ലേ. നമ്മൾ ടീക്കോൺ ബോർഡൊക്കെ ആൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയാണ് അതിൻ്റെ പിക്ചർ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഓൺ ചെയ്യുകയാണ്. അപ്പോൾ കണക്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് മാപ്പിംഗ് വന്നിട്ടുണ്ട്. മിററിങ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട് ബി ഒ ഡിസ്പ്ലേ ഉണ്ട്, പക്ഷേ അത് വ്യത്യാസമുണ്ട്. അതിനകത്ത് ടീക്കോൺ ബോർഡ് ഇല്ലാതെ സ്കേലാർ ബോർഡ് തന്നെ കമ്പോണൻസ് വരുന്ന പാനലാണ് നമ്മൾ നേരത്തെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ടീക്കോൺ ബോർഡ് സെപ്പറേറ്റ് ഉള്ള ബി ഒയുടെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് സർവീസ് മോഡ് ഓപ്പൺ ചെയ്ത് നമ്മൾ അതിനകത്ത് എം ആർ ടി ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുത്തിട്ടാണ് ഈ ഒരു മാപ്പിംഗ് അവിടെ ചേഞ്ച് ചെയ്യുന്നത്. അവിടെ എൽ വി ഡി എസ് format നമ്മൾ വേസ എന്നുള്ളത് മാറ്റി ഇപ്പോൾ ഈ ഒരു കാണുന്ന ഫോർമാറ്റിലോട്ട് ആക്കിയപ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടി വി ഓൺ ചെയ്ത് ഓൺ ആക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ആ മാപ്പിങ്ങിൻ്റെ ആ ഒരു പ്രശ്നം അവിടെ മാറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ഡിസ്പ്ലേയിൽ വരുന്ന ഇന്നറിൽ വരുന്ന ആ ഒരു ഫിലിം റീ എടുത്ത് കളഞ്ഞതിന് ശേഷം ഡിസ്പ്ലേ പ്ലേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഏതൊക്കെ ടി വിയിൽ ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ ടി വിയിലും ഇത്തരത്തിൽ ചെയ്യുന്നത് വർത്താണോ അല്ലെങ്കിൽ നല്ലതാണോ എന്നൊക്കെ ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു ടി വിയിൽ നമുക്ക് ഇപ്പം നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനകത്ത് എൽ ഇ ഡികൾ പോകാനായിട്ടോ അല്ലെങ്കിൽ വേറെ റിപ്പയറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം നിലവിൽ ഈ ഒരു ഡിസ്പ്ലേ മാത്രമേ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇത്തരത്തിലുള്ള ടി വികൾക്ക് നമുക്ക് ഡിസ്പ്ലേ മാറിയാലും നമുക്കൊരു ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമൊക്കെ ലൈഫ് മിനിമം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പലരും ഈ ഓൺലൈനിലൊക്കെ ടി വി വാങ്ങിച്ചിട്ടുണ്ടാവും, ഈ ഏഴായിരം രൂപയ്ക്ക് എട്ടായിരം രൂപയ്ക്ക്. ആ ടി വികളൊക്കെ ഒരു രണ്ടര വർഷമൊക്കെ ആകുമ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ഫേസ് ചെയ്തിട്ടുള്ളവരായിരിക്കും ഒത്തിരി പേര്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ മാറി അത്യാവശ്യം ക്വാളിറ്റിയുള്ള എ പ്ലസ് ഗ്രേഡോ അല്ലെങ്കിൽ എൽ ജിയുടെ ഒക്കെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അങ്ങനെ ചെയ്യ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ. അല്ലാതെ നമ്മൾ വീണ്ടും ഈ കുറഞ്ഞ ടി വി വാങ്ങിച്ചാൽ വീണ്ടും ഓരോ രണ്ടോ വർഷം കൂടെ ടി വി മാറ്റേണ്ടി വരും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. എല്ലാ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്, വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഒത്തിരി പേര് ഈ കംപ്ലൈൻറ്റ് ആകുമ്പോൾ വേറെ ടി വി വീണ്ടും പോയി വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന ടി വി നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു നാല് വർഷം അഞ്ച് വർഷം വരെയൊക്കെ കിട്ടും. അല്ല, ഈ ഡിസ്പ്ലേ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് ആവുന്ന ആ തരത്തിലുള്ള ഡിസ്പ്ലേ ഉള്ള ടി വികളാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഓരോ രണ്ട് വർഷവും ടി വിക്ക് വേണ്ടി ഏഴായിരം രൂപ എണ്ണായിരം രൂപ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് ഇത്തരത്തിൽ ടി വി നിലയ്ക്ക് നിലവിലുണ്ടെങ്കിൽ അതിനകത്ത് ഈ ഡിസ്പ്ലേ കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ ഒക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ നോക്കുന്നത്. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഡിസ്പ്ലേ പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ ആ സ്കേലാർ ബോർഡ് ആ ഒരു ബോർഡിൽ കറക്റ്റായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ ഒരു ഫ്രെയിമും പ്രോപ്പറായിട്ട് അതിനകത്ത് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ അഡീഷണൽ ആയിട്ട് നമുക്ക് മോഡിഫിക്കേഷൻ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ആ താഴെ കോഫ് വരുന്ന ഭാഗത്ത് മാത്രമേ കുറച്ച് കട്ടിങ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. അത് വളരെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ഫ്രെയിമും ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ ഡിസ്പ്ലേ കറക്റ്റായിട്ട് അതിനകത്ത് ഫിറ്റായിട്ട് ഇരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുശേഷം അതിനകത്ത് വരുന്ന കേബിൾസും അതുപോലെ ടീക്കോൺ ബോർഡൊക്കെ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ളതും മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെ നമ്മൾ അതിൻ്റെ നിലവിൽ വന്നിരുന്ന ആ ഒരു എഫ് എഫ് സി കേബിൾ മാറിയിട്ടുണ്ട്. അതായത് പാനലിൽ നിന്നും മദർ ബോർഡിലോട്ട് വരുന്ന ആ ഒരു എഫ് എഫ് സി കേബിൾ മാറിയിട്ടുണ്ട്. അത് നമുക്ക് പുതിയ ടീക്കോൺ ബോർഡിലോട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു L Samsung to L G conversion L V D S കേബിളാണ് use ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് കാണാം, ഒരറ്റത്ത് ലോക്ക് ചെയ്യുന്ന ടൈപ്പ്, മറ്റേ അറ്റത്ത് കണക്റ്റിംഗ് ക്ലിപ്പ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ അതിൻ്റെ സപ്ലൈയും തിരിഞ്ഞു വരുന്നുണ്ട്. സാധാരണ സാംസങ് പാനലുകളൊക്കെ വരുന്നത് നേരെ വലത് സൈഡിലാണ്. ഇതിനകത്ത് ഉണ്ടായിരുന്ന പാനൽ വലത് സൈഡിലാണ് സപ്ലൈ ഉണ്ടായിരുന്നത്, അതായത് വി സി സി ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എൽ ജി നമ്മൾ എൽ ജിയിലും അതുപോലെ ബി ഒ ഡിസ്പ്ലേയിലും അത് നേരെ തിരിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരും. അപ്പോൾ നമ്മൾ ആ ഒരു സപ്ലൈ തിരിക്കുന്ന ഒരു കേബിളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് Samsung to L G conversion L V D S cable എന്നാണ് അതിന് പറയുക. അപ്പോൾ അതാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഒന്നും നമുക്ക് അഡീഷണൽ ആയിട്ട് കൺവേർഷൻ ബോർഡുകളൊന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഈ ഒരു കേബിൾ മാത്രമാണ് നമ്മളിവിടെ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു ബോർഡും ആ ഒരു കേബിൾസൊക്കെ നമ്മൾ ആ ബോർഡിൽ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ടല്ല ഫിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കുറേ നാൾ വർക്ക് ചെയ്യുമ്പോൾ അത് ചൂടായിട്ട് തലയോട്ടൊക്കെ ഇളകി ബോഡിയൊക്കെ ടച്ചായിട്ട് ഷോർട്ട് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നമ്മളത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓരോ കേബിൾസും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ആ ഒരു ബോഡി ബാക്കിലെ ആ കവർ കൂടെ അതിനകത്ത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു നമുക്ക് ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ തേർട്ടി ഇഞ്ചിലൊക്കെ ഏകദേശം നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഏകദേശം റേറ്റ് വരുന്നത് ഒരു സിക്സ് തൗസൻഡ് ഉള്ളിലാണ്. ഒരു ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് ഒരു ഏകദേശം ഒരു സിക്സ് തൗസൻഡ് ആ റേഞ്ചിലാണ് നോർമലി വരാറുള്ളത്. നമുക്ക് ചില ടി വികളിൽ അഡീഷണൽ ആയിട്ട് കൺവേർഷൻ ബോർഡുകളൊക്കെ യൂസ് ചെയ്യേണ്ടി വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ മാത്രമേ ചെറിയ പ്രൈസിൽ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ഏകദേശം ഒരു അയ്യായിരത്തി എണ്ണൂറ് രൂപ അല്ലെങ്കിൽ ആറായിരം രൂപ ആ റേഞ്ചൊക്കെയാണ് തേർട്ടി ടു ഇഞ്ചിലെ ഡിസ്പ്ലേ മാറാൻ ഈ ഒരു ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ ഒക്കെ ചെയ്യാൻ അപ്രോക്സിമേറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ടി വി വാങ്ങിച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ അല്ലെങ്കിൽ ഡിസ്പ്ലേ മാത്രമേ പോയിട്ടുള്ളൂ എങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. അതായിരിക്കും കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ എന്നാണ്. ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതാണ് നല്ല ഓപ്ഷൻ എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇത്തരത്തിൽ ടി വിയുടെ ഡിസ്പ്ലേ ഒക്കെ മാറാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ എറണാകുളത്തുള്ളവരാണെങ്കിൽ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. പിന്നെ അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് മാറണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മുൻകൂട്ടി വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് കൈയോടെ തന്നെ ഡിസ്പ്ലേ മാറി കൊണ്ടുപോകാം. അപ്പോൾ എല്ലാ ടി വികളും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഇതുപോലെ ചെറിയ മോഡിഫിക്കേഷനൊക്കെ വരുന്ന ടി വിയിലാണെങ്കിൽ നമുക്കൊരു ഒരു മാക്സിമം ഒരു രണ്ട് മണിക്കൂർ താഴെ തന്നെ നിങ്ങൾക്ക് ഡിസ്പ്ലേ മാറി തരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ എറണാകുളത്ത് എല്ലായിടത്തും സർവീസ് ഉണ്ട്. അപ്പോൾ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും പിക്ചർ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേയുടെ ഔട്ട്പുട്ട് അത് എത്രത്തോളം തരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.